വിവാഹ ചടങ്ങിനിടെ വരന് സർക്കാർ ജോലിയില്ലെന്നാരോപിച്ച് വധു വിവാഹത്തിൽ നിന്ന് പിന്മാറി. വിവാഹത്തിനിടയിലെ വരമാല ചടങ്ങിന് ശേഷം വരന് സ്വകാര്യ കമ്പനിയിലാണ് ജോലിയെന്ന് ആരോപിച്ചാണ് വധു വിവാഹം ഉപേക്ഷിച്ചത്. ഉത്തർപ്രദേശിലെ ഫറൂഖാബാദ് ജില്ലയിലാണ് സംഭവം. വരന് സർക്കാർ ജോലിയാണെന്നായിരുന്നു യുവതി കരുതിയിരുന്നത്. എന്നാൽ വിവാഹ ചടങ്ങിനിടെയാണ് വരന് സർക്കാർ ജോലിയില്ല എന്നറിയുന്നത്. വിവാഹ ദിവസം രാത്രി വരനും സംഘവും എത്തി. ദ്വാരചാർ ചടങ്ങും പിന്നാലെ വരമാല ചടങ്ങും നടന്നു. ശേഷം രാത്രിയോടെയാണ് വരന് സർക്കാർ ജോലിയില്ല എന്ന് വധു അറിയുന്നത്. അതോടെ അവൾ വിവാഹത്തിന് വിസമ്മതിക്കുകയായിരുന്നു. ഛത്തീസ്ഗഡിലെ ബൽറാംപൂർ സ്വദേശിയായ വരൻ ഒരു സ്വകാര്യ കമ്പനിയിൽ എഞ്ചിനീയറായി ജോലി ചെയ്യുകയാണ്. പ്രതിമാസം ഒന്നേ ദശാംശം രണ്ട് ലക്ഷം രൂപ സമ്പാദിക്കുന്നുമുണ്ട്. രണ്ട് വീട്ടുകാരും യുവതിയെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിലും യുവതി വഴങ്ങിയില്ല. വരന്റെ സാലറി സ്ലിപ്പും കാണിച്ചത്രേ. എന്നിട്ടും യുവതി വഴങ്ങാത്തതിന് പിന്നാലെ വിവാഹം വേണ്ടെന്ന് വെക്കുകയായിരുന്നു.